നമസ്കാരം, എല്ലാവർക്കും magic with sree സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫേസ് പാക്കിന്റെ വീഡിയോ ആണ്. നമുക്ക് എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് വെച്ചാൽ സ്കിന്നിലെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ സ്കിന്നിലെ പാടുകൾ, ഇങ്ങനെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകളൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് സ്കിന്നിലെ നിറം വർദ്ധിപ്പിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. ഇത് ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്ക് ചെയ്യാം. നൈറ്റ് ടൈമിൽ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു നൈറ്റ് സ്കിൻ കെയർ കൂടി ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ രണ്ടാഴ്ചത്തേക്കുള്ളിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു ഫേസ് പാക്കാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടാലോ. ഇനി എന്തെങ്കിലും ഇൻട്രോയിൽ പറയാത്തുണ്ടെങ്കിൽ വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ പറയുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ. ഇന്നത്തെ ഈ ഒരു face pack തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അതായത് ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് 3 ഇൻഗ്രീഡിയൻസ് ആണ്. ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒന്ന് റെഡ്യൂസ് ചെയ്ത് വരാനും സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആക്കാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണ് ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. പിന്നെ face pack എന്താണെന്ന് പറയുന്നതിന് മുൻപേ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുകയാണ്. face pack തയ്യാറാക്കിയതിന് ശേഷം ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മുഖത്ത് ഉപയോഗിക്കുക കേട്ടോ. അതുപോലെ ഇന്ന് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു face pack എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ദിവസവും ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഡെയിലി അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് മാക്സിമം മുഖത്ത് അല്ലെങ്കിൽ സ്കിന്നിൽ വെച്ചാൽ മതിയാവും. അതല്ല നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അരമണിക്കൂർ ഉപയോഗിക്കാം. പിന്നെ നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഡേ ടൈമിൽ ഈ ഒരു face pack ഇട്ടിട്ട് പിന്നെയും നമ്മൾ വെയിലത്ത് ഇറങ്ങുമ്പോൾ പിന്നെയും ടാൻ അടിക്കും. അപ്പോൾ ചെയ്തതിന് ഒരു കാര്യമില്ലാതായി പോകും. അപ്പോൾ നമ്മൾ എപ്പോഴും face pack, ഈ ഒരു face pack എന്നല്ല, ഏത് face pack ട്രൈ ചെയ്ത് നോക്കുമ്പോഴായാലും നൈറ്റ് ടൈമിൽ ട്രൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു face pack എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കി എടുക്കാൻ നോക്കാം അല്ലേ. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ആദ്യം എടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ കടലമാവ് എടുക്കാം, അതുപോലെ തന്നെ അരിപ്പൊടി എടുക്കാം. ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇല്ലെങ്കിൽ മാത്രം സബ്സ്റ്റിറ്റ്യൂട്ട് അരിപ്പൊടിയോ കടലമാവോ ചേർക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഏജ് വന്നിട്ട് 30+ ആണെങ്കിൽ ഗോതമ്പ് പൊടിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഗോതമ്പ് പൊടി ഒരു ടീസ്പൂൺ എടുക്കേണ്ട ആവശ്യമില്ല, ഞാനൊരു 3/4 ടീസ്പൂണോളാണ് ഗോതമ്പ് പൊടി എടുത്തേക്കുന്നത്. അതിലേക്ക് ഇനി നമുക്ക് നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും നല്ല രണ്ട് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇനി ചേർക്കാൻ പോകുന്നത്. അതായത് ഓറഞ്ച് പീൽ പൗഡർ, ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഓറഞ്ചിൻ്റെ തൊലി നമുക്കൊന്ന് ടിഷ്യൂ വെച്ചൊന്ന് തുടച്ചതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് മേടിച്ച പൗഡർ എടുത്തത്. പിന്നെ ഞാൻ ചേർത്തത് അര ടീസ്പൂണോളം തന്നെ ബീട്രൂട്ട് പൗഡറാണ് കേട്ടോ. അപ്പോൾ മുക്കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ഗോതമ്പ് പൊടി ചേർക്കുക, അര ടീസ്പൂൺ ഓറഞ്ച് പീലിൻ്റെ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത്, പിന്നെ അര ടീസ്പൂൺ ബീട്രൂട്ട് പൗഡർ. ഈ ഒരു 3 കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു മിറാക്കിൾ പൗഡർ എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് തൈരാണ് കേട്ടോ. കടയിൽ നിന്ന് മേടിച്ച മിൽമേടെ തൈരാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് പാൽ ഉപയോഗിച്ച് വേണമെങ്കിൽ മിക്സ് ചെയ്യാം, പിന്നെ റോസ് വാട്ടർ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. അതേപോലെ ഏതെങ്കിലും തരത്തിലുള്ള ജ്യൂസുകൾ, അതായത് ക്യാരറ്റ് ജ്യൂസോ പൊട്ടറ്റോ ജ്യൂസോ തക്കാളിയുടെ ജ്യൂസോ വെച്ചിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മുഖത്തിന് യോജിക്കുന്നത് എന്താണെന്ന് കണ്ടെത്തിയിട്ട് അത് വെച്ചിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല പോലെ ഇത്തിരി ടൈം എടുത്തിട്ട് തന്നെ മിക്സ് ചെയ്യുക, കാരണം ഇത് 3 പൗഡറുകളും യോജിച്ച് ഈ തൈരും കൂടി യോജിക്കണം. തൈരാണ് നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ തൈരും കൂടി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം പിന്നീട് ഞാനിതിലേക്ക് ചേർക്കുന്നത് അലോവേര ജെല്ലാണ് കേട്ടോ. അപ്പോൾ ജെൽ ടൈപ്പിലുള്ളതുണ്ടെങ്കിൽ അത് ചേർക്കുക, അതല്ല ഫ്രഷ് ആയതുണ്ടെങ്കിൽ അത് ചേർത്താലും നല്ലതാണ്. അലോവേര ജെല്ലില്ലെങ്കിൽ കുറച്ച് തേന് ആഡ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പാക്കുകളിൽ മിക്കതിലും തേനോ അല്ലെങ്കിൽ അലോവേര ജെല്ല് ചേർക്കാറുണ്ട്. ഇപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുള്ളവരാണെങ്കിൽ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചേർക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർക്കും ഈ ഒരു തേനും അതേപോലെ തന്നെ ഈ തൈരിൻ്റെ കോമ്പിനേഷനും നല്ലതാണ് കേട്ടോ. തേനില്ലെങ്കിൽ അലോവേര ജെല്ല് അങ്ങനെ ഏതെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് ചേർത്തതിന് ശേഷം മാത്രം അത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് 4 ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഈ പാക്കിന് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഒരേപോലെ ഇതിൽ മിക്സ് ആവത്തക്ക രീതിയിൽ കുറച്ച് സമയം എടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നല്ല പോലെ മുഖം വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു face pack മുഖത്ത് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈ ഓറഞ്ച് പീൽ പൗഡറും അതുപോലെ തന്നെ ബീട്രൂട്ട് പൗഡറും ആണ്. അപ്പോൾ രണ്ടിൻ്റെയും കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഉപയോഗിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസ് ഒക്കെ കുറയ്ക്കാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ രണ്ട് പൗഡറുകളുടെ കോംബോ എന്ന് പറയുന്നത് കേട്ടോ. അതേപോലെ ഈ ഒരു face pack എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് ഡാമേജ്ഡ് സ്കിന്നിനെ നല്ല രീതിയിലുള്ളൊരു ഗ്ലോയി സ്കിന്നാക്കി മാറ്റിയെടുക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആക്നെ റിങ്കിൾസ് ഒക്കെ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്ക് കൂടിയിട്ടാണ് കേട്ടോ ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെയിലി ഇതൊരു 7 ഡേയ്സ് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ രണ്ടിടവിട്ട ദിവസങ്ങളിലോ അപ്ലൈ ചെയ്താൽ മതിയാവും. ഓരോ ദിവസം നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഓരോ ഷെയ്ഡ് വെച്ചിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പാക്ക് നൈറ്റ് അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം ഡേ ടൈമിൽ സൺസ്ക്രീൻ അപ്ലിക്കേഷൻ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. രണ്ടാഴ്ചത്തേക്കുള്ളിൽ നല്ല പോലത്തെ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.